ഒത്ത സ്വാഗോടെ വമ്പൻ മാസിൽ താരപ്രഭാവം മുഴുവൻ ആവാഹിച്ച് നമ്മുടെ ഹീറോസ് ഹൈലി സിനിമാറ്റിക്കായി പ്രസന്റ് ചെയ്യപ്പെടുമ്പോൾ സിരയിലൂടെ നുരച്ചു കയറി വരുന്ന ആവേശം കയ്യടിയായി തിയേറ്ററുകളിൽ മുഴങ്ങിക്കേൾക്കാറില്ലേ? സൂക്ഷ്മമായി കുറുക്കിയെടുത്ത് പഞ്ച് ഡയലോഗ് കൂടെ കൂട്ടിനെത്തുമ്പോൾ, സ്ക്രീനിലേക്ക് ഒരു ക്ലോസപ്പ് ഷോട്ടിൽ ചില നോട്ടങ്ങൾ സമ്മാനിക്കുമ്പോൾ, എതിരെ വരുന്നവന്റെ അടവുകൾ മണത്തറിഞ്ഞ് പ്രസരിപ്പോടെ പ്രതിരോധം തീർക്കുമ്പോൾ വിസിൽ മുഴക്കാറില്ലേ? മലയാള സിനിമയുടെ തുടക്കം മുതൽ ഇതാ ഇന്നോളം നായകന്മാർക്ക് വേണ്ടി മാത്രം ഉയർന്ന ആരവവും ആവേശവും ഉജ്ജ്വലമായി തന്നെ ലോകയിൽ മുഴങ്ങുകയാണ്. നായകന്മാരെ കാഴ്ചക്കാരായി സൈഡിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് മുഴുവൻ സ്വാഗും മാസും നിറച്ച് കല്യാണി ആടിത്തിമിർക്കുമ്പോൾ, അസാധ്യമെന്ന വാക്ക് മറന്ന് ചന്ദ്ര ഒരു സൂപ്പർ ഹീറോയിനായി മാറുമ്പോൾ, ഭാഷാഭേദമന്യേ ഈ നാട്ടിലെ സിനിമാ പ്രേമികൾ അവരുടെ ഹീറോക്ക് നൽകിയ അതേ കയ്യടികളും ആർപ്പ് വിളികളുമാണ് അവർ ഏറ്റുവാങ്ങുന്നത്, അത്ഭുതമെന്ന പേരിൽ ഏറ്റെടുക്കപ്പെടുന്നത്. ഒരു ഫെസ്റ്റിവൽ കാലത്ത് സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളോട് കിടപിടിക്കാനെത്തിയ സൂപ്പർ ഹീറോയിൻ തിയേറ്ററുകളിൽ അത്ഭുതം സമ്മാനിക്കുന്ന കാഴ്ച. ഐതിഹ്യങ്ങളും കെട്ടുകഥകളും കേട്ടുകഥകളും നാടോടിക്കഥകളും കെട്ടുകുരുങ്ങിക്കിടക്കുന്ന ഈ മണ്ണിൽ വേരൂന്നി നിന്ന് ഡൊമിനിക് അരുൺ എന്ന സംവിധായകൻ മലയാള സിനിമ സ്വപ്നം കണ്ടൊരു യൂണിവേഴ്സിന്റെ ആദ്യ നാഴികക്കല്ല് കൂടെയാണ് നാട്ടുന്നത്. ഇതാടാ ഞങ്ങളുടെ മാർവൽ എന്നുച്ചത്തിൽ മുഴങ്ങുന്ന lokah chapter one Chandra. അവർണ സങ്കല്പങ്ങളെയും ആരാധനാപാത്രങ്ങളെയും യക്ഷിയെന്നും മാടനെന്നും ചാത്തനെന്നും വിളിച്ചു പോന്ന സവർണ മിത്തുകൾക്കുമേൽ കൂടെയാണ് ഡൊമിനിക് ചന്ദ്ര എന്ന ആദ്യ സൂപ്പർ ഹീറോയിനെ പ്രതിഷ്ഠിക്കുന്നത്. ഐതിഹ്യങ്ങളിലേക്ക് തിരിയുന്ന ഹൈ ബജറ്റ് സിനിമകൾ സവർണ നരേറ്റീവുകളുടെ പാത പിൻപറ്റുമ്പോഴും ലോകയുടെ ലോകത്തെ ഹീറോസ് അധികാരവർഗത്തിന്റെ ചൂഷണങ്ങൾക്ക് എതിരാവുകയാണ്. മലയാളത്തിലെ ആദ്യ നായികയെ പോലെ തന്നെ ആദ്യ സൂപ്പർ ഹീറോയിനെയും ദളിതാക്കി ഒരുക്കുന്ന മറ്റൊരു വിപ്ലവം കൂടിയാവുകയാണ്. നമ്മുടെ ചരിത്രം തുടങ്ങുന്നത് തന്നെ അധികാരവർഗത്തോടുള്ള കലഹത്തിലാണെന്ന് ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. ഇന്നും പല വേഷങ്ങളിൽ നമുക്കിടയിൽ അതേ വിവേചനങ്ങൾ നിലനിൽക്കുന്നതിന്റെ അടയാളപ്പെടുത്തലായും ലോകയുടെ വായന പരക്കും. അത്രയേറെ ആഴത്തിൽ ലോകയുടെ വിഷൻ ഒരുക്കിയെടുത്തു എന്നിടത്താണ് ചിത്രത്തിന്റെ വിജയം. കാണുന്ന കാഴ്ചകൾ യാഥാർത്ഥ്യമോ എന്ന് സ്വന്തം കണ്ണുകളെ പ്രേക്ഷകർ അവിശ്വസിക്കും വിധം അവതരിപ്പിച്ച നിമിഷിന്റെയും അടക്കത്തിലൊതുക്കത്തിൽ അതിന്റെ ഇഴകൾ കൂട്ടിക്കെട്ടിയ ചമൻ ചാക്കോയുടെയും കൂടിയാണ് ലോക. ഇന്നുവരെയും മലയാള സിനിമ കണ്ടിട്ടില്ലാത്തതെന്ന് തറപ്പിച്ചു പറയും വിധം മാജിക്കലായ വിഷ്വൽ ട്രീറ്റ്. മലയാള സിനിമയിൽ നിന്നും എന്തുകൊണ്ടൊരു കെ ജി എഫോ കൽക്കിയോ ഉണ്ടാകുന്നില്ല എന്ന ചോദ്യത്തിന് ബജറ്റിന്റെ വലിപ്പം പ്രതിസന്ധിയായി ചൂണ്ടിക്കാണിച്ചവരോടാണ് ദുൽഖർ സൽമാൻ ലോക കൊണ്ട് ഉത്തരം നൽകുന്നത്. ഒരു മലയാള സിനിമയോ എന്ന് അന്താളിച്ചു നിൽക്കുന്നത്രയും പ്രൗഢമാം കാഴ്ച. അമാനുഷികരുടെ അമാനുഷികതകൾ പറയാൻ ലോകക്ക് അത് അനിവാര്യമായിരുന്നു താനും. പാൻ ഇന്ത്യൻ നിലവാരത്തിലേക്ക് മലയാള സിനിമയെ ഒരുക്കിയുയർത്താൻ സ്റ്റാർ കാസ്റ്റോ ലോങ് ബജറ്റോ ഒന്നും വേണ്ടെന്നും സുന്ദരമായ വിഷ്വൽ പ്രസന്റേഷനും അടിത്തറയുറച്ച കഥയും അതിലേക്ക് ഈസിയായി ബ്ലെൻഡാകുന്ന അഭിനേതാക്കൾ അടക്കമുള്ള പ്രൊഫഷണൽസും മാത്രം മതിയെന്ന് തെളിയിക്കുകയാണ് ലോകയുടെ ആദ്യ ഇന്നിങ്സ്. മലയാളത്തിന്റെ മാർവൽ എന്ന് ലോകയെ ആദ്യമായി വിശേഷിപ്പിച്ചത് ആരെന്നറിയില്ല. പക്ഷേ സിനിമ കണ്ടിറങ്ങുന്ന ഒരാൾക്ക് പോലും അത് എതിർക്കാൻ തോന്നാത്തത് ശരിക്കും ഒരു മാർവലായി ചന്ദ്ര മാറുന്നിടത്താണ്. കോമിക്കുകൾ വായിച്ചെറിഞ്ഞതും ഹോളിവുഡിൽ കണ്ടു പ്രണയിച്ചതുമായ സൂപ്പർ ഹീറോ കഥകളുടെ പക്കാ അവലംബം, കോസ്റ്റ്യൂമിൽ പോലും നൽകുന്ന പവർഫുൾ അപ്പീൽ, സ്യൂട്ടുകൾക്ക് നൽകുന്ന ഇന്റർനാഷണൽ ഡിസൈൻ, അതിനൊപ്പം സ്റ്റൈലായി ചിട്ടപ്പെടുത്തിയ യാനിക് ബെന്നിന്റെ ആക്ഷൻ രംഗങ്ങളും ഒരുപോലെ കയ്യടി നേടുകയാണ്. അതൊപ്പിയെടുക്കുകയും തുന്നിച്ചേർക്കുകയും നിറങ്ങൾ നൽകി രോമാഞ്ചം നൽകുന്ന സുന്ദര ദൃശ്യങ്ങളാക്കുന്നതും നിസാരമല്ല.
അതിൻ്റെയും പീക്ക് കണ്ടാണ് lokah അവസാനിപ്പിച്ചത്. ചിത്രത്തിൽ വിസ്മയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച കൊച്ചുകുട്ടിയടക്കം മുന്നണിയിലും പിന്നണിയിലും പ്രധാന റോളുകളിൽ തിളങ്ങി നിന്ന സ്ത്രീ സാന്നിധ്യം കൂടെ ലോകയുടെ പ്രത്യേകതയാണ്. കളറിസ്റ്റായി ആഷികയും സഹ എഴുത്തുകാരിയായി ശാന്തി ബാലചന്ദ്രൻ നൽകിയ സംഭാവനകളും ചിത്രത്തിന്റെ മുഖ്യ ശക്തിയാണ്. പാട്ടും ഡാൻസും താരമൂല്യത്തിൽ സന്ദേഹമില്ലാത്ത നായികാനായകന്മാരും അടങ്ങുന്ന മാർക്കറ്റ് നിർണയ മാനദണ്ഡങ്ങളിൽ നിന്നു മാത്രമേ ഹൈ ബജറ്റ് സിനിമകൾ ഒരുക്കാവൂ എന്ന് നിർബന്ധമുള്ള ഇൻഡസ്ട്രിയിലേക്കാണ് ഓണം ക്ലാഷായി lokah chapter one എത്തിയത്. ഒരു മോഹൻലാൽ ചിത്രത്തിനും ഫഹദ് ഫാസിൽ ചിത്രത്തിനുമൊപ്പം ഓണം ക്ലാഷായി താരതമ്യേന കൊമേഴ്ഷ്യൽ വയബിലിറ്റി കുറവുള്ള കല്യാണിയെ കേന്ദ്ര കഥാപാത്രമാക്കി എത്തിച്ചപ്പോഴും അത് ഒരു ഹോളിവുഡ് സിനിമാറ്റിക് എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയാകുമെന്ന് ഈ നാട് നനച്ചിരിക്കില്ല. ഗംഭീര പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങി ഇനിയുള്ള ചാപ്റ്ററുകൾക്കായി ഈ നാട് മുഴുവൻ ആകാംക്ഷയോടെ അക്ഷമയോടെ കാത്തിരിക്കുമ്പോഴും നിർമ്മാതാവ് ദുൽഖർ പറയുന്നത് മുഴുവൻ ക്രെഡിറ്റും ഈ ടീമിൻ്റെതാണെന്നാണ്. ഞാൻ വെറുമൊരു ലക്കി പ്രൊഡ്യൂസർ എന്ന് DQ പറയുമ്പോൾ പോലും ലോകയെ ഏറ്റെടുത്തതിൽ, മലയാളിക്ക് സമ്മാനിച്ചതിൽ ആ നിർമ്മാതാവ് നന്ദി അർഹിക്കുന്നു. ഈ ലോകമൊരുക്കിയതിനും ഇതിലും വലിയ സ്വപ്നങ്ങൾ കാണാൻ കാരണമാകുന്നതിനും ഞങ്ങൾക്കുമുണ്ടടാ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന് വിളിച്ചു പറയാൻ ധൈര്യം തന്നതിനും മലയാള സിനിമ ലോകയോട് കടപ്പെട്ടിരിക്കുന്നു.